ഹായ്, empuraan എന്ന സിനിമ മലയാള സിനിമയിലെ സകല റെക്കോർഡുകളും മറികടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തോടുകൂടി empuraan എന്ന സിനിമ 250 കോടി എന്ന നേട്ടം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടാൻ ഒരുങ്ങുകയാണ്. തീർച്ചയായും മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണം വാരിപ്പടമായി മുൻപ് തന്നെ empuraan മാറിയിരുന്നു. ഇപ്പോൾ ആദ്യമായി 250 കോടി നേടുന്ന മലയാള സിനിമയായിട്ട് empuraan മാറുകയാണ്. ഇപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, empuraan എന്ന സിനിമയുടെ 10-ാം ദിവസത്തെ കേരള കളക്ഷൻ പുറത്തു വന്നപ്പോൾ 2 കോടി 85 ലക്ഷം രൂപയാണ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചത് 3 കോടിക്ക് മുകളിലാണ്, പക്ഷേ കിട്ടിയത് 2 കോടി 85 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ വിഷയം എടുത്തു വെച്ച് പല ആൾക്കാരും പല രീതിയിൽ Empuraanനെ ട്രോളുന്നുണ്ടായിരുന്നു. സിനിമ പരാജയപ്പെട്ടു, സിനിമയ്ക്ക് 10-ാം ദിവസം വെറും 2 കോടി 85 ലക്ഷം രൂപ മാത്രമേ കിട്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, 2025 പുറത്തിറങ്ങിയ ഏത് സിനിമയാണ് ആദ്യ ദിവസം ഈ പറയുന്ന 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയത്? empuraan എന്ന സിനിമ 10-ാം ദിവസം 2 കോടി 85 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടി. 2025 പുറത്തിറങ്ങിയ ഏതെങ്കിലും സിനിമ 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ടോ? പല ആൾക്കാരും പറയുന്ന അല്ലെങ്കിൽ mohanlalിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്ന mammootty എന്ന നടന്റെ ഡൊമിനിക് എന്ന സിനിമ ആദ്യ ദിവസം എത്ര കോടിയാണ് നേടിയത്? അതായത് ഇപ്പോൾ Empuraanന് 10-ാം ദിവസം കിട്ടിയ കളക്ഷന്റെ പകുതിയോളം മാത്രമാണ് ഡൊമിനിക് ആദ്യ ദിവസം നേടിയെടുത്തത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, empuraan എന്ന സിനിമ ആദ്യ 7 ദിവസം നേടിയെടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ഭീകരമാണ്. ആ കളക്ഷൻ കാണിച്ച് ആരെയും വെല്ലുവിളിക്കുന്നില്ല. കാരണം ആ കളക്ഷൻ mohanlalിന് മാത്രം കിട്ടുന്ന കളക്ഷനാണ്. അത് ഒരാൾ വിചാരിച്ചാലും നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് ആ കളക്ഷൻ പറഞ്ഞ് ഒരാളെയും വെല്ലുവിളിക്കുന്നില്ല. അതിനുശേഷം വന്ന കളക്ഷനാണ് നമ്മൾ പറയുന്നുള്ളൂ. അതുമായിട്ടാണ് മറ്റുള്ള സിനിമകളെ നമ്മൾ കമ്പയർ ചെയ്യുന്നുള്ളൂ. അതായത് 8-ാം ദിവസവും 9-ാം ദിവസവും 10-ാം ദിവസവും ഈ 3 ദിവസവും സിനിമയ്ക്ക് മികച്ച കളക്ഷൻ വന്നിട്ടുണ്ട്. അതായത് 8-ാം ദിവസം 5 കോടിക്ക് മുകളിൽ, 9-ാം ദിവസം 3.5 കോടിക്ക് മുകളിൽ, 10-ാം ദിവസം 2 കോടി 85 ലക്ഷം രൂപയ്ക്ക് മുകളിൽ. ഇത്രയും കളക്ഷൻ നേടിയ സിനിമയെ എങ്ങനെയാണ് മോശം സിനിമയായി കാണുക, അല്ലെങ്കിൽ മോശം കളക്ഷനായി കാണുക? ഒരു മലയാള സിനിമയ്ക്കും ഇതുവരെ, അല്ലെങ്കിൽ ഈ 2025 ഒരു സിനിമയ്ക്കും ഈ നേട്ടം സ്വന്തമാക്കാനായിട്ടില്ല ആദ്യ ദിവസങ്ങളിൽ പോലും. തീർച്ചയായും പല റെക്കോർഡുകളും empuraan മറികടന്നുകൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാരും പറയുന്നു കേരള ബോക്സ് ഓഫീസിൽ നിന്ന് വലിയ നേട്ടമൊന്നും empuraan ഉണ്ടാക്കില്ല എന്ന്. empuraan എന്ന സിനിമ വെറും 10 ദിവസം കൊണ്ട് 77 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തത്. ഏത് സിനിമയുണ്ട് 10 ദിവസം കൊണ്ട് ഇത്രയും കളക്ഷൻ നേടിയെടുത്തത്? Empuraanന് മുന്നിൽ ഇനിയും ദിവസങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോഴും 3 കോടിക്കടുത്ത് empuraan കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ദിവസം മികച്ച കളക്ഷനാണ് empuraanന് വന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച ബുക്കിംഗ് ഇന്ന് ഞായറാഴ്ച വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബുക്കിങ്ങിലൂടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മലയാള സിനിമ എന്ന നേട്ടം, അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ മലയാള സിനിമ എന്ന നേട്ടം Empuraanന് അവകാശപ്പെട്ടതാണ്. ഇതിനു മുൻപ് 2016 എന്ന സിനിമ 66 കോടിയാണ് ബുക്കിങ്ങിലൂടെ നേടിയെടുത്തത്. ഇപ്പോൾ ആ റെക്കോർഡ് empuraan എന്ന സിനിമ വെറും 9 ദിവസം കൊണ്ട് മറികടന്ന് 71 കോടി എന്ന നേട്ടം സ്വന്തമാക്കി. അതായത് ബുക്കിങ്ങിലൂടെ മാത്രം. ഇന്നത്തോടെ empuraan എന്ന സിനിമ 80 കോടി മറികടക്കാൻ ഒരുങ്ങുകയാണ് keralaboxoffice ഇൽ നിന്ന് മാത്രം. 20 കോടി കൂടി നേടിക്കഴിഞ്ഞാൽ 100 കോടി എന്ന നേട്ടം empuraan കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കും. ആ നേട്ടത്തിലേക്ക് empuraan എത്തിപ്പെടുക തന്നെ ചെയ്യും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ വർക്കിംഗ് ഡേ ആണ്. വിഷു അവധിക്ക് മുൻപ് ഈ സിനിമ തീർച്ചയായും മികച്ച കളക്ഷനിലേക്ക് എത്തപ്പെടും. അതായത് ഓരോ ദിവസവും മിനിമം 2 കോടിയെങ്കിലും വെച്ച് ഈ സിനിമ നേടിയെടുക്കും എന്നതിൽ തർക്കമില്ല. ഇനിയിപ്പോൾ 1 കോടിയാണ് കിട്ടിയുള്ളൂ എങ്കിലും സിനിമയ്ക്ക് ഒരുപാട് ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഇനി വരാൻ പോകുന്നത് വിഷു അവധിയാണ്. എല്ലാ സിനിമകളും ഈ പറഞ്ഞ 50 ലക്ഷവും 30 ലക്ഷവും 40 ലക്ഷവും നേടി തന്നെയാണ് ഇത്രയും കളക്ഷനിലെത്തിയത്. 2018 എന്ന സിനിമ 50 കോടി കഴിഞ്ഞതിന് ശേഷം വളരെ പതുക്കെയാണ് മുന്നോട്ട് പോയത്. ഇവിടെ empuraan എന്ന സിനിമ ഇപ്പോൾ 10 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയും ദിവസങ്ങൾ ഒരുപാടുണ്ട്. ഇനി വിഷു അവധിക്ക് തീർച്ചയായും പല ഏരിയകളിലും ഓരോ തിയേറ്ററായി കുറയും. അതായത് പല സ്ഥലങ്ങളിലും ഇപ്പോൾ 4ഉം 5ഉം തിയേറ്ററുകളിൽ ഉള്ള empuraan ഒരു തിയേറ്ററിലേക്ക് ആവും. ആ ഒരു തിയേറ്റർ എന്ന് പറയുന്നത് മികച്ച ഒക്യുപ്പൻസിയോടെയാണ് കളിക്കുക എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഈ 4 തിയേറ്ററിലുണ്ടായിരുന്നപ്പോൾ അത്രയും പ്രേക്ഷകർ പല തിയേറ്ററിലായി പോകുന്നു. തീർച്ചയായും ഒക്യുപ്പൻസി ഒരു പക്ഷേ 35%, 45%, 50% ആയി മാറിയേക്കാം. പക്ഷെ ഒരു തിയേറ്ററിലാവുമ്പോൾ ഇവരെല്ലാവരും ഒറ്റ തിയേറ്ററിലേക്കാണ് വരിക. അപ്പോൾ ഒക്യുപ്പൻസി എന്ന് പറയുന്നത് വളരെ ഭീകരമായിരിക്കും. സിനിമ എല്ലാ റെക്കോർഡുകളും മറികടക്കും. മലയാള സിനിമയിലെ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ഇപ്പോൾ ഈ പറയുന്ന 2018-ന്റെ 89 കോടി എന്ന റെക്കോർഡ് empuraan മറികടക്കും. അതുപോലെ തന്നെ മലയാള സിനിമയിലെ ആദ്യ 100 കോടി ചിത്രമായി empuraan മാറുകയും ചെയ്യും. 10-ാം ദിവസം 2 കോടി 85 ലക്ഷം രൂപ കിട്ടി എന്ന് പറഞ്ഞ് അത് മോശം കളക്ഷനായി കാണിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, 2025-ൽ പുറത്തിറങ്ങിയ ഒരു സിനിമയ്ക്കും ആദ്യ ദിവസം പോലും ഈ പറയുന്ന കളക്ഷൻ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്തിന് 2 കോടി പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക, അതുപോലെ കമൻസുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.